ഷോപ്പ് സൈറ്റുകൾക്ക് വിസ്തൃതി പരിഗണിക്കാതെ പട്ടയം അനുവദിക്കാനുള്ള പിണറായി സർക്കാരിന്റെ തീരുമാനം ചരിത്രപരമെന്ന് കേരള വ്യാപാരി വ്യവസായി സമിതി ജില്ലാ കമ്മിറ്റി. സർക്കാർ സാധാരണക്കാർക്കൊപ്പം നിലകൊള്ളുന്നതിന്റെ ഒടുവിലത്തെ ഉദാഹരണമാണിത്. ജില്ലയിലെ വ്യാപാരികൾക്കും ചെറുകിട കച്ചവടക്കാർക്കും മറ്റ് സാധാരണക്കാർക്കും ഏറെ പ്രയോജനം ലഭിക്കുന്ന തീരുമാനമാണിതെന്നും വ്യാപാരി വ്യവസായി സമിതി ജില്ലാ കമ്മിറ്റി കട്ടപ്പനയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
കട്ടപ്പനയിലെ വ്യാപാരികളുടെ ഉൾപ്പെടെ പതിറ്റാണ്ടുകളായുള്ള ആവശ്യമാണ് നടപ്പാകുന്നത്. കടകൾ ഉൾപ്പെടുന്ന ടൗണിലെ ഭൂമിക്ക് പട്ടയം ലഭിക്കുന്നത് കട്ടപ്പനയുടെ വികസനത്തിനും ഏറെ പ്രയോജനപ്പെടും. വ്യാപാരികളെ സംരക്ഷിക്കുന്ന സർക്കാർ നിലപാടാണിത്. ഭൂമിയുടെ ക്രമവിക്രയം ഉൾപ്പെടെ ഇനി വേഗത്തിൽ സാധ്യമാകും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിന് മുമ്പ് വനഭൂമി കൈവശം വെച്ചിരുന്നവർക്ക് കേന്ദ്ര സർക്കാരിന്റെ അനുമതിയോടെ ഭൂമി പതിച്ചു നൽകാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ ഭൂപതിവ് ചട്ടം വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. ഇത്തരത്തിൽ ഭൂമി കൈവശമുണ്ടായിരുന്നവർ പലവിധ നിർമ്മാണങ്ങൾ നടത്തി. ചട്ടപ്രകാരം ഷോപ്പ് സൈറ്റിന് പട്ടയം അനുവദിക്കും. ഈ സാഹചര്യത്തിലാണ് കൈവശ ഭൂമിയിൽ നിർമ്മാണം നടത്തിയിട്ടുണ്ടെങ്കിൽ വിസ്തൃതി പരിഗണിക്കാതെ പട്ടയം നൽകാൻ മന്ത്രിസഭായോഗം അനുമതി നൽകിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ ചട്ടപ്രകാരം കൃഷിക്കും വീട് നിർമ്മാണത്തിനും കടകൾക്കുമാണ് പട്ടയം. ജില്ലയിൽ നിന്നുള്ള മന്ത്രി റോഷി അഗസ്റ്റിന്റെയും എൽ ഡി എഫ് നേതാക്കളുടെയും നിരന്തര ഇടപെടലുകളിലൂടെയാണ് തീരുമാനമുണ്ടായത്. ഭൂപതിവ് നിയമ ഭേദഗതി ചട്ടത്തിൽ ഉൾപ്പെടെ വ്യാജ പ്രചരണം നടത്തുന്ന കോൺഗ്രസിനും യു ഡി എഫിനും ബി ജെ പിക്കും കപടപരിസ്ഥിതിവാദികൾക്കുമേറ്റ തിരിച്ചടിയാണിതെന്നും ജില്ലാ കമ്മിറ്റി പറഞ്ഞു.
സങ്കീർണമായിട്ടുള്ള ഭൂമി പ്രശ്നങ്ങളാണ് ഇടുക്കി ജില്ലയിലുള്ളതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അത് ഓരോ നിയമക്കുരുക്കുകളും അഴിച്ചുകൊണ്ട് ഇടുക്കി ജില്ലയിലെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് അവരുടെ ഭൂമി യഥാവിനയവും യഥാസമയം സ്വാതന്ത്ര്യത്തോടു കൂടി ഉപയോഗിക്കത്തക്ക നിലയിൽ നമ്മുടെ ഭൂ നിയമങ്ങൾ അത് ചട്ട ഭേദഗതിയിലൂടെ ഗവൺമെന്റ് നടപ്പിലാക്കുന്ന സമയത്ത് പതിറ്റാണ്ടുകളായി ഈ ഷോപ്പ് സൈറ്റുകൾക്ക് പട്ടയം എന്നുള്ള ഒരു ആവശ്യം പ്രത്യേകിച്ച് ഇടുക്കി ജില്ലയിലെയും കട്ടപ്പനയിലെയും വ്യാപാര സമൂഹം പതിറ്റാണ്ടുകളായിട്ട് ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നതാണ്.
കേരളത്തിലെയും അതോടൊപ്പം ഇടുക്കി ജില്ലയിലെയും ഭൂപ്രശ്നങ്ങൾ ഒന്നൊന്നായി പരിഹരിച്ചു വരുന്നതിന്റെ ഒടുവിലത്തെ തീരുമാനമാണ് ബുധനാഴ്ചത്തെ ഷോപ്പ് സൈറ്റ് പട്ടയവുമായി ബന്ധപ്പെട്ടുള്ള മന്ത്രിസഭാ യോഗ തീരുമാനം. ആയിരത്തി തൊള്ളായിരത്തി അറുപത് ഭൂപതിവ് നിയമത്തിനു കീഴിലുള്ള വിവിധ ചട്ടങ്ങൾ പ്രകാരം പതിച്ചു നൽകിയ വസ്തുവിൽ വീട് വയ്ക്കുന്നതിനും മറ്റ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനുമുണ്ടായിരുന്ന അവ്യക്തതകൾ പരിഹരിക്കുന്നതിനുള്ള നിരവധി ചട്ടനിർമ്മാണങ്ങൾ ഇതിനോടകം തന്നെ നടത്തിയിരുന്നു. ഇതിന്റെ അടുത്ത ഘട്ടമായാണിപ്പോൾ ഷോപ്പ് സൈറ്റ് പട്ടയങ്ങൾ സംബന്ധിച്ചുള്ള ആശയക്കുഴപ്പവും പരിഹരിച്ചത്. ജില്ലയിലെ ഭൂപ്രശ്നങ്ങൾ പരിഹരിക്കുമെന്ന് സർക്കാർ നൽകിയ ഉറപ്പ് ഒന്നൊന്നായി പാലിക്കപ്പെടുകയാണ്. ഇതിനെതിരെ കോൺഗ്രസും ബി ജെ പിയും നടത്തിവന്ന വ്യാജ പ്രചരണങ്ങളും തെറ്റിദ്ധരിപ്പിക്കലുകളും ഇപ്പോൾ അപ്രസക്തമായതായും ഭാരവാഹികൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ secretary Sajan Kunnel, vice president Majeesh Jacob, Alvin Thomas, G S Shinoj, M R Ayyappankutty, P B Suresh എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.